ഹാപ്പി ബർത്ത്ഡേ ചെയ്ത് തരും.
അതെങ്കിലും അതെങ്കിലും കിട്ടിയല്ലോ.
രാജേന്റെ ബർത്ത്ഡേക്കോ?
ഹാജേന്റെ ബർത്ത്ഡേക്ക് ആക്കു എന്നോട്ട് പറയണ്ടെന്നാക്കു ഹാജേന്റെ ബർത്ത്ഡേ ആണ്.
ഓന് വേണ്ടപ്പെട്ടവനോ സെലക്ട് ചെയ്യും.
അമ്മായി എങ്ങോട്ടാ പോണേ?
വെറും ഉഡായിപ്പാണ്.
അമ്മായി കട കട
അക്കോ സംഭവം തൊക്കെയാ ഈ ഹെഡ്സെറ്റ് ഒക്കെ ചെവിയിൽ വെക്കണ ഫ്രീക്കാണ്.
കട കണ്ട് നിക്കണ്ട, നടന്നോ നടന്നോ നടന്നോ.
പക്ഷെ ഈ വയറ് പൊന്തിന്ന അതിന്റെ സുഖമില്ല. വലിച്ചുടി.
അക്വേറിയം എവിടെയായിരുന്നു? നല്ല പൊടിക്കാറ്റായിട്ടാ തോന്നുന്നു, ആരും ഇല്ല കേട്ടോ, ഒന്ന് തിരക്കില്ലാത്ത പോലെ. വ്യാഴാഴ്ച വൈകുന്നേരം ശരിക്കും ഇങ്ങനെയല്ല, ആരും കാണാനല്ലേ.
രാത്രിയായി അമ്മ.
ഒരു വ്യാഴാഴ്ച വൈകുന്നേരത്തിന്റെ ഇമ്പാക്റ്റ് ഇല്ല എവിടെയും. നല്ല പൊടിക്കാറ്റാണ്, അതുകൊണ്ടാവും കേട്ടോ.
രാത്രിയുണ്ട്.
കണ്ട മങ്ങി നിൽക്കുന്ന പൊടിക്കാറ്റുകൊണ്ട് നമുക്ക് രാത്രി ബീച്ചൊന്ന് പോയി കണ്ടാലോ അല്ലേ?
പൊതി വന്നു.
തോണിയിൽ കയറണം. എന്താ അമ്മ തോണിയിൽ കയറ്റി തരട്ടെ? അങ്ങനെ നന്ദക്കുട്ടി തോണി കയറിയിരിക്കുന്നു.
അങ്ങനെ തോന്നി പോവാണ്.
ദാ തോണി ദാ കടലിക്ക് പോവില്ലേ ഇപ്പൊ. വക്ര സൂഖിക്കാണ് കേട്ടോ ഞങ്ങൾ വന്നിരിക്കണേ. എന്നും ഞങ്ങൾ വരുന്ന സ്ഥലം തന്നെയാണ്, പക്ഷേ പൊടിക്കാറ്റൊക്കെ ആയോണ്ടാ തോന്നുന്നു ഒഴിഞ്ഞു കിടക്കണ കണ്ടിട്ട് അത്ഭുതം.
അപ്പൊ അത് അക്കു യൂറോപ്യൻ സ്റ്റൈലാക്കിയതാ, പക്ഷെ അമ്മക്കല്ലേ അറിയുള്ളൂ.
എന്നോട് എന്നോട് പതിവില്ലാതെ വന്നിട്ടേ കൃഷ്ണേട്ടൻ പാട്ട് കേൾക്കണമെന്ന്.
ഉം. ഉം.
എനിക്ക് പാട്ടൊന്നും കേൾക്കണ്ടായിരുന്നു.
പെപ്പർ മണ്ണുണ്ട്.
എന്താ എന്താ വിളിക്കണ?
എപ്പോഴും എപ്പോഴും വിളിക്കണ്ടേ? എന്നാ ഇനി വിളിക്കണില്ല. ഞാൻ നന്ദക്കുട്ടിയോട് സംസാരിക്കാൻ വേണ്ടി വിളിച്ചതാണേ.
എന്തിനാ നെറ്റ് മാമനെ ചെയ്യാൻ പറ്റണ?
ഞാൻ വിഷ്ണുമാമനെ വിളിച്ചതല്ലേ, ഞാൻ നന്ദക്കുട്ടീനോട് സംസാരിക്കാൻ വിളിച്ചതാണേ.
എന്ത് എന്തിനാ നെറ്റ് മാമനെ ചെയ്യാൻ പറ്റണ?
വിഷ്ണുമാമനെ ശല്യപ്പെടുത്താണോ? ഞാൻ നന്ദക്കുട്ടീനെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയല്ലേ വിഷ്ണുമാമനെ വിളിക്കണേ.
ആ നന്ദ
ഞാൻ വിഷ്ണുമാമനെ അടുത്ത് സംസാരിക്കേണ്ടത്.
കൊള്ളത്തം പറയുന്ന മോരെ
കള്ളത്തരം പറയല്ല മോളെ.
ആണ്. എല്ലാം എനിക്ക് മാത്രാവും.
എന്റെ അടുത്തേക്ക് പോവാ പറഞ്ഞപ്പോ എല്ലാവർക്കും മനസ്സിലാവും. എന്താ മനസ്സിലായ പറ.
നിത്തുമാമന്റെ തോന്നിക്കല്ല, അമ്മേന്റെ തോന്നിക്ക വിൽക്കണ്ട.
ഒന്ന് പോടി പറഞ്ഞ
ഒന്ന് പോടി.
ആ, ഇനി അമ്മേന്റെ ഫോണിക്ക് വിളിക്കാം. ആഹാ,
അങ്ങനെ പറയരുത്,
അമ്മ പയ്യ പയ്യ
അജുമാമൻ പറയാൻ പറഞ്ഞാണോ?
സോറി പറഞ്ഞാള്.
തോയ് തോയ്.
അതൊന്നും വേണ്ട, സാരല്ല.
തന്തയ്ക്ക് വിളിക്കും ചെയ്യുന്നിട്ട് സോറി അറിയില്ലേ?
കുട്ടിയാണല്ലോ.
എന്താ
ഇത് വേട്ട് കട്ട പോവാ.
ബിസി അറി.
Okay, bye.
By.
കഴുകി വേഗം വാ, കഴുകിയിട്ട് നനയ്ക്കല്ലേ ഡ്രസ്സ്?
വാ, കാല് കഴുകിയിട്ട് വരാം നമുക്ക്. നന്ദക്കുട്ടിയെ, നന്ദ, നമ്മള് സിനിമയിൽ കണ്ടില്ലേ പാമ്പും പുഴുവൊക്കെ ഉണ്ടാവും കേട്ടോ മണ്ണില്. ഇവിടെ വാ വാ വാ, കഴുകാൻ വാ. ഈ സാധനം കണവനാക്ക് എന്ന് പറയുന്ന സാധനം കേട്ടോ. കണവേൻ്റെ ഉള്ളിലെ നമ്മള് എന്താ പറയാ ലവ് ബേർഡ്സിനൊക്കെ കൊടുക്കും ഇത് മുട്ടയിടാൻ വേണ്ടിയിട്ടൊക്കെ, കാൽഷ്യം കണ്ടന്റ് ഉണ്ടായോണ്ട്. നമ്മൾ കടയിലൊക്കെ നാട്ടിൽ നല്ല പൈസക്ക് വാങ്ങി, ഇവിടെയും കടയിൽ ഇത് പൈസക്ക് കിട്ടും കേട്ടോ. പക്ഷെ ഇടയ്ക്ക് ഇങ്ങനെ കടപ്പുറത്ത് കുറേ അടിയും ഇതിൻ്റെ സീസൺ ആയാൽ. കണവനാക്ക് എന്ന് പറയും. കാല് കഴുക്, കയ്യും കഴുക്. അവിടെ ഒരു ചെയർ ഉണ്ടല്ലോ,
O O E R. Okay. പൂച്ച അതിന്റെ അതിന്റെ അങ്ങനെ
ചെറിയ ചെയറല്ലേ പൊന്നു? ആ, ഇവിടെ ഇറങ്ങി ചാട്, ഒറ്റ ചാട്ടം ചാട്. കുഴിയാനായിട്ട് ആ മണ്ണ് കളിച്ച് മൊത്തം മണ്ണ് എടുത്ത് കടലിലേക്ക് എറിഞ്ഞ് നന്ദക്കുട്ടി ഓടി. ആ കാറ്റത്ത് മണ്ണൊക്കെ തിരിച്ച് നന്ദക്കുട്ടീൻ്റെ മേലിൽ തന്നെ. ആ ചൊറിയൂട്ടോ ഇനി കുറച്ച് കഴിഞ്ഞാൽ. അവിടെ പോയിട്ട് കഴുകാൻ നടക്ക്, അമ്മ കഴുകിത്തരാം അവിടെ എത്തിയിട്ട്. നല്ല വെള്ളത്തിൽ കഴുകിത്തരാം കേട്ടോ. പുറത്തുണ്ട് ടോയ്ലറ്റ്. ആ നന്ദക്കുട്ടി കയറിക്കോ കേറിക്കോ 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 കേറിക്കോ. ഹായ്. ഇത് നോക്ക്, ഇതാരാ ഇരിക്കണ ഇവിടെയെന്ന്? ഇതാരാ എവിടെ ഇരിക്കണ നോക്ക്. ഫീമെയിൽ ടോയ്ലറ്റിൽ എന്താ നിനക്ക് കാര്യം? ആ നിനക്കെന്താ കാര്യം?
പൂച്ചയുണ്ടല്ലോ, എന്നെ എന്നോട് പോയിന്ന്.
മണ്ണാണ് ഇവിടെയൊക്കെ, നിലത്തൊക്കെ ചളിയായി. ഞാൻ ഓടിച്ചു കൊണ്ടപ്പോ കുറച്ച് വെയിറ്റ് ചെയ്യും, കുറച്ച്.
സെമി കുളിയാണല്ലേ? Thank you.
അമ്മ പോവാ.
ഞങ്ങൾ പോവുക അല്ലേ? ഒരു കുളി കഴിഞ്ഞു, ഒരു സെമി കുളി കഴിഞ്ഞുള്ളൂന്ന്.
വാ വാ.
ആ പിന്നെ അമ്മേ, ഇവനൊന്നും കൂടെ കൂട്ടാൻ പറ്റൂല.
വാ. അമ്മ നായക വാ.
ആ ഈ എടുക്കണ്ട അങ്ങനെ.
വാ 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 വാ
ആ നല്ല കടി തരാൻ നിൽക്കുക കേട്ടോ നിന്നെ.
വാ വാ
വാ വാ വാ. അതിന് മലയാളം അറിയില്ല, ഇംഗ്ലീഷിൽ വിളിക്കണം.
വാ വാ.
ഇംഗ്ലീഷിൽ എങ്ങനെ വിളിക്കുക?
കം.
ഓ
കം കം. അമ്മ പൂച്ച എന്നെ പറയുന്നത്
എന്നെ എന്നെ പറഞ്ഞോ?
എന്നെ പറയുന്നത് എന്നെ പറയുന്നത് എന്നലെ പൂച്ച എന്നെ പറയുന്നത് എന്നലെ എന്നെ കാറ്റ്.
കണ്ണടച്ചോ? എങ്ങനെ എങ്ങനെ എങ്ങനെ? പൂച്ചയോ? സൈറ്റ് അടിച്ചോ? ഈശ്വരാ, നീ എൻ്റെ കുട്ടീനോട് സൈറ്റ് അടിച്ചാ? എവിടെ? ഞാൻ കണ്ടില്ലല്ലോ.
ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഈ നന്ദക്കുട്ടി വെറുതെ പറയാ.
വെറുതെ പറയാണല്ലോ പറയുന്നേ.
ഞാൻ തട്ടാത്തുണ്ടോ?
ഏ പൂച്ച എവിടെന്നാ സംസാരിക്കുന്നേ? നീ അങ്ങനെ ചെയ്തോ?
ചെയ്തു.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
ആ ചെയ്തു, ഇപ്പോഴും കണ്ണടച്ചു. നീ അങ്ങനെ ചെയ്തോ? നന്ദക്കുട്ടീൻ്റെ അടുത്ത് സൈറ്റ് അടിച്ചോ?
ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ വെറുതെ കണ്ണടച്ചതാ. ഈ നന്ദക്കുട്ടി ചുമ്മാ പറയാ.
കണ്ടോ, നീ ചുമ്മാ പറയണെന്ന്, കണ്ണടച്ചിട്ടേ ഉള്ളൂന്ന്.
അയ്യായി തൊട്ട് നോക്കും.
അങ്ങനെ തൊട്ട് നോക്കണ്ട. ഞങ്ങൾ പോവാ പറ, ഗുഡ് നൈറ്റ് പറ.
ഞാൻ ഗുണ്ട ഗുണ്ടായിട്ട് ഗുണ്ടായിട്ട്
എന്ത്? ഞങ്ങൾ പോവാണ് പറയും ഫുഡ് കഴിക്കാൻ.
ഞാൻ പോവാണ് തുത് കച്ച
വരുന്നോ ചോദിച്ചോക്ക്.
വേണോ? വാ വാ, പൂച്ചയ്ക്ക് എല്ലാം തരാം.
ഇപ്പൊ ഉച്ചയ്ക്ക് മലയാളം അറിയില്ല,
വാ പൂച്ച
അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല.
വാ. Come eat eat come.
ആ eat, come we can eat. പോട്ടെട്ടോ പൂച്ചേ.
അല്ല പൂച്ച താത്താച്ചു എന്നലെ തന്നാൾക്ക് നമ്മേനോട്
എങ്ങനെ അടിച്ചത്? കണ്ണ്
സൈറ്റ് അടിക്കുക എന്ന് പറഞ്ഞാൽ എന്താ?
എന്നലെ തുറ്റി കണ്ണ്
സൈറ്റ് അടിക്കുക പറഞ്ഞാൽ എന്താ പൊന്നു?
തിന്നാൻ
തിന്നാനാടേ.
തിന്നാൻ നോക്കാം, തിന്നാൻ ഇഷ്ടമാണെന്നോ?
പൂച്ച വരുമ്പോ നമുക്ക് ചിക്കൻ കൊക്കോ ഒക്കെ അമ്മ.
പൂച്ച ഓള് പൂച്ച ഓളിങ്ങനെ വിളിച്ചിട്ട് തിന്നാൻ വരുന്നുണ്ടോ ചോദിച്ചാ.
ആ ഏ Okay okay.
ഓക്കെ.
Site അടിക്കട്ടെ, അത് സൈറ്റ് അടിച്ചു പറയാൻ കേട്ടോ.
ഈ ജിഷ്ണുവാനെ വിളിച്ചിട്ട് വാ.
വിയർപ്പ്.
ഇടയ്ക്ക് വിയർക്കണ നല്ലതാ. കണ്ടോ വെളുത്തു വിയർത്തപ്പോ.
പിന്നെ വിയർപ്പിന് പ്രശ്നമുണ്ട്.
ആ ഇവിടെ പിന്നെ വേർത്തിട്ടേ എല്ലാറില്ലേ.
നന്ദ ഒരു കുളി കഴിഞ്ഞാ ഇറങ്ങിയത്. മൊത്തം മണ്ണല്ലായിരുന്നോ? ഓള് കടലിക്ക് മണ്ണെറിഞ്ഞ് ഓടിയതാ.
ഇത് മറ്റേ കിഴ.
എന്താ പൊന്നെ, അമ്മ അമ്മ അടിച്ച് ശരിയാക്കണം അവരെ.
ജിഷ്ണുമാമനെ കെട്ടിയിട്ട് കൊല്ലണം.
കൊല്ലി കൊല്ലി ഇതിനടുത്ത്.
കൊല്ലടി കൊല്ലടി ചിന്ന കൊല്ലടി ചിന്ന കൊല്ല്.
പോടാ അവിടുന്ന്, പോടാ. എന്റെ കുട്ടീനെ കണ്ടല്ലോ, കിട്ടുടാ അങ്ങക്കൊക്കെ. എന്തേ അറിയിക്കാൻ പറ്റില്ലേ?
ഇത് മറ്റേ കുഞ്ഞുപുഴല്ലേ, കുഞ്ഞുപുഴു.
മങ്കിയോ?
ഞാനൊരു സൂത്രം കാണിച്ചതാ.
ഒറ്റയ്ക്ക് ഊര്, ഈ സ്ട്രോങ് അല്ലേ?
ഞാൻ രക്ഷിക്കാം, ഞാൻ രക്ഷിക്കാം. ജിഷ്ണു മാമനെ അടിക്കാം. വാ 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 വാ, പിടി പിടി, ഇത് പിടി, ഇത് പിടി.
ഓള് ഇങ്ങോട്ട് വരട്ടെ, ഓൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ.
ജിഷ്ണു മാമനെ അതേപോലെ ചുറ്റാ. വാ വാ, പിടി.
ഇനി ഞാൻ ചുറ്റും, ഇനി ഞാൻ ചുറ്റും, ഇനി ഞാൻ ചുറ്റും.
ഓടി വാ, ഓടി വാ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഇവിടെ വാ. കൊടുത്തു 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 കൊടുത്തു. ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്. കേറി കേറി കേറി. അടി അടി, ഇവിടെ അടി, ഇവിടെ അടി.
അതൊക്കെ അതോള് ചെയ്യില്ല.
പിടിച്ചോ പിടിച്ചോ. നന്ദാണ്
ആരുടെ കാട്ടി?
നന്ദ. അയ്യോ എന്റെ കുട്ടിയല്ലേ, അല്ലേ എന്റെ കുട്ടിയല്ലേ, എന്റെ കുട്ടിയല്ലേ, എന്റെ കുട്ടിയല്ലേ.
അതെ, അജിമാമനെ അജി അജിമാമനെ കണ്ട് കളിക്കണ്ട, അജിമാമനെ കണ്ട് കളിക്കണ്ട കേട്ടോ
ആ
കൊടുത്തോ, കൊടു കൊടു കൊടു. അടി അടി അടി.
ആ ചത്തോടായി. എന്ത് ചട്ടുക എടുക്കാൻ പോട്ടെ ഞങ്ങള്, ചട്ടുക.
കേട്ടോ. അന്നെ സുബച്ചേൻ്റെ അടുത്തും എൻ്റെ അടുത്തും അജുവിൻ്റെ അടുത്തും വന്ന നടക്കണ കിട്ടും.
അല്ല ഞാൻ എന്താ ഡിമാൻഡ്, നമുക്ക് ജിഷ്ണുവേട്ടനെ കൊല്ലവാ, നമുക്ക് ജിഷ്ണുവേട്ടനെ കൊലക്ക് ജീവനാ വലുത്.
ഇന്നെ ഇന്നെ കൊന്നാ ചോദിക്കാൻ ആൾക്കാർ വരും.
ആ ജീനിയും കൊല്ലുന്നു. മാളു ചേച്ചി അങ്ങോട്ട് വരും ഇവിടേക്ക്.
ആ ആ മാളത്തിനെ തൊടൂല ചെയ്.
മാൽ ചേച്ചിനെയും കൊല്ലോ.
അന്യനോ മുടിയൊക്കെ മുമ്പിലിട്ടിട്ട് ഇങ്ങനെ
ഒരു വാലും എലിവാലും രണ്ട് വാലും ഉണ്ടായി കെട്ടി വെക്കാൻ അവള് മുടിയും. ഈ ആരാ മറ്റേ മറ്റേ വൈക്കിങ്സത്തെ മറ്റേ തൊക്കെ കത്തിയും കുത്തിങ്ങനെ നിക്കണ.
ഇവിടത്തെ അമ്മേന്റെ അമ്മേന്റെ പൊന്നു അമ്മ പറയണതേ കേക്കുള്ളൂ, കണ്ടോ?
അല്ല അല്ല, ഓള് കേക്കൂല.
എന്റെ കുട്ടി ഞാൻ പറയണതേ കേക്കുള്ളൂ, കണ്ടോ?
കണ്ടോ, കേക്കൂല.
അക്കു ഈ വടി അവിടെ കൊണ്ടിട്ടെ. ആ അതൊന്നും വേണ്ടട്ടോ നമുക്ക്.
ജിഷ്ണുമാമനെ പോയി അടിച്ചോ. ഈ എന്താ ഇന്നാകുമ്പോ നല്ല അടിക്കലുണ്ടല്ലോ.
നിങ്ങൾ ഈ രാവിലെ തന്നെ എൻ്റെ കുട്ടീനെ വയലൻസ് ആക്കണ്.
എന്താ ഇന്നാകുമ്പോ ഈ നല്ല അടിക്കല്ലോ. ജിഷ്ണുമാമനെ എന്താ അടിക്കാൻ കൈ വാങ്ങൂലേ?
പേടിയാണ് അവൾക്ക്, പേടി.
ഞാൻ ചെണ്ടാണല്ലോ അല്ലേ, ഞാൻ ചെണ്ടാണല്ലോ, പബ്ലിക് പ്രോപ്പർട്ടി. ഈ ഈ എൻ്റെ ഒപ്പം വരികയാണെങ്കിൽ ഞാൻ ജിഷ്ണുമാമനെ കൊല്ലാൻ സഹായിക്കാം.
മതി മതി മതി.
എന്നാ വാ. വരികയാണെങ്കിൽ ഈ ആദ്യം മുന്നിൽ നടക്കണം, ഈ മുന്നിൽ നടക്കണം.
ലാസ്റ്റ് ലാസ്റ്റ് നന്ദ കരയും, ലാസ്റ്റ് നന്ദ കരയും, നന്ദ കരയും ലാസ്റ്റ്.
ഈ മുന്നിൽ നടക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ബാക്കിൽ
എൻ്റെ കുട്ടിയില്ല ആരെ കൊല്ലാനും,
ഓള് പേടിച്ചു,
എൻ്റെ കുട്ടി ആരെ കൊല്ലാനും ഇല്ല.
നന്ദ പേടിച്ചു, പാവുണ്ട്.
വാ അമ്മേൻ്റെ കുട്ടി വാ, നമുക്ക് പോവാം. നമുക്ക് ഇവിടെ ഏ ഏ
ജിഷ്ണുമാമനെ കൊല്ലണ്ടേ നമുക്ക്.
വാ നമുക്ക് പോവാട്ടോ.
കൊണ്ടോക്കോ കൊണ്ടോക്കോ കൊണ്ടോക്കോ.
വാ, ഇവരൊന്നും വേണ്ട നമുക്ക്, വാ.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നന്ദ കരയും ഇനിയും.